ആദ്യ ഭാഗങ്ങളിൽ പറഞ്ഞതുപോലെ തികച്ചും നാഗരികമായ ഒരു സമ്പന്ന സംസ്കാരമായിരുന്നല്ലോ സിന്ധു നദീതടത്തിൽ ഉയർന്നു വന്നത്. അത്തരമൊരു മേഖലയിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള അറിവുകൾ എന്നത് സത്യത്തിൽ വളരെ ചുരുക്കമാണ്. പ്രാചീന കാലത്തെ സംസ്കാരങ്ങളിൽ ഒരു നഗരത്തിൽ തന്നെ അൻപതിനായിരത്തിലധികം മനുഷ്യരൊക്കെ ജീവിച്ചിരുന്നു എന്നതൊക്കെ സത്യത്തിൽ മഹത്തരമായ കാര്യമാണ്. സിന്ധു നദീതടത്തിലെ ജനങ്ങൾ കൂടുതലും തുല്യതയിലാണ് ജീവിച്ചിരുന്നത് എന്ന് പറഞ്ഞല്ലോ. അതുപോലെ തന്നെ അവർ ഏർപ്പെട്ടിരുന്ന തൊഴിലുകൾ എന്നത് പ്രധാനമായും കച്ചവടം തന്നെയാണ്. ഒപ്പം കൃഷിക്കാർ, കൽപ്പണിക്കാർ, മരപ്പണിക്കാർ, മീൻപിടുത്തം, ശില്പികൾ, പുരോഹിതർ, നർത്തകർ തുടങ്ങി മിക്ക വിഭാഗവും അവിടെ ഉണ്ടായിരുന്നു. പശു, കാള, ആട്, എരുമ, പന്നി, കഴുത, നായ, കോഴി തുടങ്ങിയ ജീവികളെയൊക്കെ തന്നെയും അവർ വളർത്തുകയുമുണ്ടായി. എന്നാൽ ഈ ജീവികളിൽ കുതിരകളുടെ ഉപയോഗത്തിൻ്റെ വിവരങ്ങളില്ലാത്തത് ശ്രദ്ധേയമാണ്. ഭാരം ചുമക്കുന്നതിന് പൊതുവെ ഈ ജനങ്ങൾ ഉപയോഗിച്ചത് കാളകളെയാണ്. ഗോതമ്പ്, ബാർലി, എള്ള്, പയറ് മുതലായവയൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട കൃഷികളും. ഇവിടെ നിന്നും ലഭിച്ചിട്ടുള്ള അവശിഷ്ടങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് കളിപ്പാട്ടങ്ങൾ. ആദ്യകാല കളിപ്പാട്ടങ്ങളായി പോലും കണക്കാക്കുന്നത് ഇവിടത്തെ അവശിഷ്ടങ്ങളാണെന്ന് പറയാം. അക്കാലത്തെ മിക്ക ഉപകരണങ്ങളും കളിമണ്ണ് കൊണ്ടായിരുന്നു നിർമ്മിച്ചിരുന്നത്. ഇനി ഇവിടത്തെ ഭരണരീതി എങ്ങനെയായിരുന്നു എന്നതിന് വലിയ തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നുകൂടി പറഞ്ഞല്ലോ. എന്നാൽ ഇവിടെ നിന്നും ഒരു ശില്പം ലഭിച്ചിട്ടുണ്ട്. അതിനെ ലോകം വിളിക്കുന്നത് the priest king എന്ന നിലയിലുമാണ്. ഈ ശില്പം രാജാവിൻ്റേതാണോ പുരോഹിതൻ്റേതാണോ എന്നത് അജ്ഞാതമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ mohenjo daro യിൽ നിന്നാണ് ഈ കുഞ്ഞൻ ശില്പത്തെ കണ്ടെടുക്കുന്നത്. ഈ കുഞ്ഞൻ ശില്പത്തിൻ്റെ ഉയരം പതിനേഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററും വീതി പതിനൊന്ന് സെൻറ്റിമീറ്ററുമാണ്. കൃത്യമായി ചീകി ഒതുക്കിയ മുടിയും താടിയുമുള്ള രൂപത്തിൽ ചെവിടിന് താഴെ ചെറിയ ദ്വാരങ്ങളും കാണാം. അത് ഏതെങ്കിലും തരത്തിലുള്ള മാലയോ മറ്റോ ഇതിനോട് ചേർത്ത് വച്ചിരുന്നതായിട്ടാണ് അനുമാനം. ഒപ്പം തലയിൽ ആഡംബരമായ ഒരു ഹെഡ് ബാൻഡ് കൂടെ കാണാവുന്നതാണ്. വലത് കൈയിൽ ചെറിയൊരു ആഭരണവും ഇടത് കൈയിലൂടെ പ്രത്യേകം ഡിസൈൻ ചെയ്ത ഒരു ഡ്രസ്സിൻ്റെ രൂപവും നമുക്ക് കണ്ടെത്താം. ഏതായാലും പുരോഹിതരൊന്നും തന്നെ mohenjo daro ഭരിച്ചിരുന്നതായി ഒരു തെളിവുമില്ല. സത്യത്തിൽ ഈ ശില്പം ആരാണെന്ന് ഈ ലോകത്തിനറിയില്ല. രാജാവായിരുന്നോ പുരോഹിതനായിരുന്നോ ഇനി അല്ലെങ്കിൽ ആ കാലത്തെ പ്രബലനായ മറ്റാരെങ്കിലുമാണോ ഒന്നും അറിയില്ല. ഏതായാലും ചരിത്രകാരന്മാരുടെ തേടലുകളിൽ ഒന്നായി the priest കിങ്ങും അങ്ങനെ നിലകൊള്ളുകയാണ്. ഏതൊരു സംസ്കാരത്തിൻ്റെയും മറ്റൊരു വിഭാഗമായ കലകൾക്ക് സിന്ധു നദീതടത്തിലേതായാലും വലിയ പ്രാധാന്യമുണ്ടായിരുന്നു എന്നത് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. ഇവിടെ നിന്നും കണ്ടെത്തിയിട്ടുള്ള ഡാൻസിംഗ് ഗേൾ എന്ന ശില്പം അതിപ്രശസ്തമാണല്ലോ. ഇത്തരം ശില്പങ്ങൾ എന്നത് അവരുടെ സംസ്കാരത്തിലേക്കുള്ള വലിയ അറിവുകൾ പങ്കുവെക്കുന്നവയുമാണ്. സത്യത്തിൽ ഈ മേഖലകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ചെറു പ്രതിമകൾ എന്നത് അവരുടെ കലാവൈദഗ്ധ്യത്തെ എടുത്തു പറയുന്നതുമാണ്. ഈ ജനവിഭാഗത്തിൻ്റെ മിക്ക മുദ്രകളിലും മൃഗങ്ങളുടെ രൂപമുണ്ടായിരുന്നു എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമാണ്.
ഇവരുപയോഗിച്ചിരുന്ന ലിപിയും ഏറെ ചർച്ചകൾക്ക് വിധേയമായിട്ടുണ്ടല്ലോ. എന്നാൽ ഇത് ഏതാണെന്ന് പൂർണ്ണമായും മനസ്സിലാക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നതും രസകരമായ ഒരു വസ്തുതയാണ്. ഇവിടെ നിന്നും ലഭിച്ചിട്ടുള്ള ഏത് സീലുകളിലും നിങ്ങൾക്ക് ചെറിയൊരു എഴുത്ത് കണ്ടെത്താവുന്നതാണ്. എല്ലാ സീലുകളിലും ഒരു മൃഗത്തിൻ്റെ ചിത്രവും ഒരു എഴുത്തുമുണ്ടാവും. ആയിരക്കണക്കിന് സീലുകൾ കണ്ടെത്തിയതിൽ നിന്നും സിന്ധു നദീതട സംസ്കാരത്തിലെ ജനതയ്ക്ക് സവിശേഷമായ ഒരു ചിത്രലിപി തന്നെ ഉണ്ടായിരുന്നു എന്ന് ഉറപ്പിക്കാവുന്നതാണ്. ഇരുന്നൂറ്റി എഴുപതോളം ചിഹ്നങ്ങളുള്ളതും പൊതുവെ വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതിയിരുന്നതുമായ ഈ ലിപിക്ക് സുമേറിയൻ ലിപിയുമായി സാമ്യതകളുണ്ടെന്ന് ചില ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ സിന്ധു ജനതയുടെ ഭാഷ എന്നത് പ്രാചീന തമിഴിൻ്റെ ഒരു പ്രാകൃത രൂപമായിരുന്നു എന്നാണ് ഫാദർ ഹിറാസിൻ്റെ അഭിപ്രായം. ഇത്തരത്തിൽ പല വ്യാഖ്യാനങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും സിന്ധു ലിപിയെ മനസ്സിലാക്കാനുള്ള ശ്രമങ്ങൾ ഇതുവരെയും വിജയിച്ചിട്ടില്ല എന്നുകൂടി പറയേണ്ടതുണ്ട്. മറ്റൊന്ന് സിന്ധു നദീതട ജനതയുടെ മതാനുഷ്ഠാനങ്ങളാണ്. mohenjo daro യിൽ നിന്നും harappa യിൽ നിന്നുമൊക്കെ ലഭിച്ചിട്ടുള്ള പല അവശിഷ്ടങ്ങളും ഇതിലേക്കുള്ള സൂചനകൾ നൽകുന്നുമുണ്ട്. അവർ ആരാധിച്ചിരുന്ന മാതൃദേവതയുടെ മൺകോലങ്ങൾ ഈ മേഖലകളിൽ നിന്ന് ധാരാളം ലഭിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ഇവർ മൃഗാരാധനയ്ക്ക് വലിയ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു എന്നതാണ്. മാതൃദേവതയുടെ പ്രീതിക്കായി നരബലി നടത്തിയിരുന്നതായും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഏതായാലും ആ കാലത്ത് കാളയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്നതായിട്ടാണ് മിക്ക ചരിത്രകാരന്മാരുടെയും കണ്ടെത്തൽ. ഇതിനോടൊപ്പം എടുത്തു പറയേണ്ട ഒന്നാണ് വളരെ പ്രശസ്തമായ പശുപതി സീൽ. പുലി, പോത്ത്, ആനകൾ തുടങ്ങിയവയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു ദേവന്റെ മുഖത്തോടു കൂടിയ മുദ്ര എന്നത് സിന്ധു നദീതടത്തിൽ നിന്ന് ലഭിച്ച ആയിരക്കണക്കിന് സീലുകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതും പ്രത്യേക പരിഗണന അർഹിക്കുന്നതുമാണ്. ജോൺ മാർഷലിൻ്റെ അഭിപ്രായപ്രകാരം ഇത് ആദിശിവനായിരിക്കാം എന്നതാണ്. ഏതായാലും ഇവിടെ നിലവിലുണ്ടായിരുന്ന മതാനുഷ്ഠാനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പിൽക്കാലത്തെ ഹിന്ദു മതത്തിൻ്റെ ഉത്ഭവവും ഉണ്ടായത് സിന്ധു നടത്തിലാണെന്ന് പല ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടുന്നുമുണ്ട്. സിന്ധു നദീതടത്തിലെ ജനങ്ങൾ പൊതുവെ തുല്യത അനുഭവിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് ഇവരുടെ ജീവിത രീതിയും. സത്യത്തിൽ സിന്ധു നദീതടത്തിലെ സാധാരണ ജനങ്ങൾ അനുഭവിച്ചിരുന്ന സുഖസൗകര്യങ്ങൾ അക്കാലത്തെ മറ്റു മേഖലകളായ ഈജിപ്തിലോ സുമേറിയയിലോ ഉണ്ടായിരുന്നില്ല എന്നത് ഈ സംസ്കാരത്തിൻ്റെ സമ്പന്ന അവസ്ഥയ്ക്കും മികച്ച ജീവിത നിലവാരത്തിൻ്റെയും വലിയ അടയാളപ്പെടുത്തലുകളാണ്. ഇത്തരത്തിൽ ഉന്നത നിലവാരം പുലർത്തിയിരുന്ന ആ സിന്ധു നദീതട സംസ്കാരം പിൽക്കാലത്ത് നാശോന്മുഖമാകാനുള്ള കാരണങ്ങൾ പലതാണ്. അത് എടുത്തു പറയേണ്ടതുമാണ്. അത് അടുത്ത ഭാഗത്തിലൂടെ പരിചയപ്പെടുത്തുന്നതാണ്.